നമ്മൾ മോരുകറിയൊക്കെ വയ്ക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ട് വെക്കും, ചേന വെച്ചിട്ട് വെക്കും, കായ വെച്ചിട്ട് വെക്കും അല്ലേ? അപ്പം ഞാനിന്നീ കാണിക്കുന്നത് മുരിങ്ങാക്കോല് വെച്ചിട്ടുള്ളൊരു മോരുകറിയാട്ടാ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒരു പത്ത് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് അതങ്ങോട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വഴറ്റി കൊടുക്കുക. എരിവിനുള്ള പച്ചമുളക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പൊടികളായിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പുമാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴേ ഒരു കപ്പ് നല്ല ചൂടുവെള്ളമോടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ മുരിങ്ങാക്കോലും ഒരു കാൽ കഷ്ണം തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുക. ചിലയിടത്ത് ഇത് മുരിങ്ങാക്കായി, ചിലയിടത്ത് ഇത് മുരിങ്ങാക്കോലില്ലേ. ഇനി ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. ആ സമയത്തോടെ നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാനായിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഒരു കപ്പ് നല്ല കട്ടി തൈര്, ഒരുപാട് പുളിയില്ലാത്ത തൈരാട്ടോ ഇത്, അത് ചേർത്ത് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചിട്ട് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് താളിച്ചും കൂടെ എടുക്കണ്ടേ, അപ്പോഴല്ലേ നമ്മുടെ കറി അങ്ങോട്ട് പൂർണ്ണമാവുള്ളൂ. അതിന് വേണ്ടിയിട്ടേ വെളിച്ചെണ്ണ ചൂടാക്കുക. അതിൻ്റെ അകത്തേക്ക് കടുക്, ഉലുവ, കറിവേപ്പില, ഉണക്കമുളക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കറിയിലോട്ട് താളിച്ച് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മളുടെ മുരിങ്ങാക്കോൽ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മൾ ചേർത്തിരിക്കുന്ന ആ ഒരു മുരിങ്ങാക്കോൽ വെന്ത് വരണ ആ ഒരു നേരം മാത്രം.